ഇത് പത്ത് മിനിറ്റ് കൊണ്ട് ഉറയുമോ? ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഉറയുമോ?
ഏത്
ഒഴിച്ചു കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് കൊണ്ട്
ഫുള്ള് പിടിക്കാനോ?
അല്ല,
ആ
ഇതിനകത്ത് ഒഴിച്ചു വെച്ച് കഴിഞ്ഞാലേ.
പത്ത് മിനിറ്റോ?
ആ
ആ പത്ത് പതിനഞ്ച് മിനിറ്റോ.
ഒരു ലി
നമ്മൾ ഇതിപ്പോൾ ഇതിപ്പോൾ നാൽപ്പതെണ്ണം ഒഴിച്ച് നമ്മൾ കയ്യിൽ കയ്യിൽ കഴിയല്ലേ ഉള്ളൂ.
ഒരു ലിറ്റർ പിന്നെ ഈ ആസിഡിന് എന്തോരം പച്ചവെള്ളം ചേർക്കണം ഇതിനകത്ത്?
ഒരു ലിറ്റർ ആസിഡ് എന്ന് പറയുമ്പോൾ ഞങ്ങളിപ്പോൾ ഇതിൽ അറുന്നൂറ്റമ്പത് ആസിഡ് എടുക്കുന്നത്. അറുന്നൂറ്റമ്പത് ആസിഡ് പത്ത് ലിറ്റർ വെള്ളം ചേർക്കണം.
അറുന്നൂറ്റമ്പത് ആസിഡിന് പത്ത് ലിറ്റർ വെള്ളം.
ആ
ഓഹോ.
രണ്ട് ലിറ്റർ പാലിന് ഒരു ലിറ്റർ വെള്ളം.
രണ്ട് ലിറ്റർ പാലിന് ഒരു ലിറ്റർ വെള്ളം. അപ്പം രണ്ട് ലിറ്റർ പാലാണ് ഒരു ഷീറ്റ് ആവുക.
ഒരു ഷീറ്റ്
ആ ഹാ ഹാ
ഒരു ഷീറ്റിന് ഏകദേശം ഒരു എഴുന്നൂറിന് മുകളിൽ, എഴുന്നൂറ് ഗ്രാമിന് മുകളിലുണ്ടാവും. എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് ഗ്രാമുണ്ട്.
ആ
ഇപ്പം പാലിന്
നല്ല മരത്തേൽ ഇരുന്നൂറ് പാല് കിട്ടുമോ?
ഏ
നല്ല മരത്തേൽ
നല്ല മരത്തേന്ന് ഒരു പാലുള്ള മരമാണെങ്കിൽ ഒരു പത്ത് മരത്തിൽ നിന്ന് ഒരു ഷീറ്റ് കിട്ടും.
പത്ത് മരത്തിനൊരു ഷീറ്റ്.
പത്ത് മരത്തിൽ.
ആ അപ്പം കണക്കല്ലേ?
ആ ഇരുന്നൂറ്.
അപ്പം ഞാൻ പറഞ്ഞത് കണക്കല്ലേ?
ആ ആ
ഇരുന്നൂറ് അല്ലേ? അതങ്ങനെ മുറിഞ്ഞുകൊണ്ട് നമുക്ക് ഇത് സാധനം ഉണങ്ങി കഴിയുമ്പോഴത്തേലും ഗ്രേഡിങ്ങിൽ വ്യത്യാസം വരുമോ?
ഏയ്
ഒന്നുമില്ല. ഉണക്കിൻ്റെ ഇതാണല്ലേ?
ആ നമ്മൾ പാല് അരിച്ചല്ലേ ഒഴിക്കുന്നത്, കരടുണ്ടാകാൻ പാടില്ല.
ആ ഹാ കരട് ഉണ്ടാകാൻ പാടില്ല.
ആ ഷീറ്റ് ഉണങ്ങുമ്പോൾ ഉണങ്ങി കഴിയുമ്പം ഷീറ്റ് ഇങ്ങനെ ഉണങ്ങി ഷീറ്റ് ഇങ്ങനെ വിരിച്ച് ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ അതിൽ ഒരു കരട് പോലും കാണാൻ പാടില്ല.
ആ ഹാ ആ ഹാ ഓഹോ. അതാ ഗ്രേഡിനകത്ത് പരിഗണിക്കുന്നത് അതല്ല.
ആ അതാ ഗ്രേഡ്. അതുപോലെ പുക കറക്റ്റായിരിക്കണം.
ആ ഹാ ഇത് സാധാരണ വെയിലത്തിട്ട് ആരും ഉണങ്ങലില്ല ഈ സാധനം.
എങ്ങനെ വെയിൽ വെയിലത്തിട്ട് ഉണങ്ങിയ കഴിഞ്ഞാൽ ഷീറ്റ് ഫോർ ഷീറ്റ് കിട്ടില്ല, ഗ്രേഡ് ഷീറ്റ് കിട്ടില്ല.
വെയിലത്തിട്ട് ആരും ഉണങ്ങൽ. ആ പുകയ്ക്കൽ പുകയിൽ തന്നെ വേണം.
ആ പുക ഉണങ്ങും, പുക പുക.
ശരിക്കും തീയല്ല, പുകയല്ലേ?
നമ്മളിവിടെ ചെയ്യുന്ന വെച്ചാൽ ഇപ്പം ശരാശരി അടിച്ച് വെയിലത്ത് വെയിലത്ത് അഴയെ പിടിക്കും. വെള്ളം തുറന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം അല്ല അതിൻ്റെ പിറ്റേ ദിവസം അടുത്ത് കോപ്പര ഇടും.
ആ ആഹാ ആ
കോപ്പര എടുത്ത് കഴിഞ്ഞാൽ ശരിക്കും ഷീറ്റ് കോപ്പരയിൽ ഫുള്ളായി കഴിഞ്ഞാൽ ഒരു നമ്മുടെ ഇവിടുത്തെ പുകപ്പുരയിൽ ഒരു ആയിരത്തഞ്ഞൂറ് ഷീറ്റ് കൊടുക്കും.
ആ ഹാ ആ
ആയിരത്തഞ്ഞൂറ് ഷീറ്റിൽ നമ്മൾ ശരിക്കും ഷീറ്റ് ഫുള്ളായി കഴിഞ്ഞാൽ
ആ
പുകയിടുവാണെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ട് ദിവസം നന്നായിട്ട് പുകയിട്ട് കൊടുക്കുവാണെങ്കിൽ
ഉം.
പതിമൂന്ന് പതിനാലാമത്തെ ദിവസം ഷീറ്റ് നമുക്ക് ഗ്രേഡ് ഷീറ്റായിട്ട് എടുക്കാം.
പതിനാല് ദിവസം കൊണ്ട് ഈ ആയിരത്തഞ്ഞൂറ് ഷീ ഏ
ആ രണ്ടാഴ്ച രണ്ടാഴ്ച ശരിക്കും ഷീറ്റിട്ട് പുകയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ച രണ്ടാഴ്ച കൊണ്ട് നമുക്ക് ഗ്രേഡ് ഷീറ്റാകാം.
ആ ഓഹോ ആ
പുക നല്ലോണം പുക വേണേ, പുക ഇടുന്ന പോലെ ഇരിക്കും. അത് പുകപ്പരേൻ്റെ കണ്ടീഷൻ പോലെ ഇരിക്കും.
അപ്പം ഈ ഇത് ഫയറിങ് ഉണ്ടായാലും പ്രശ്നമല്ലേ?
ആ അത് പുകപ്പര പണിയുമ്പോൾ ശ്രദ്ധിക്കണം.
ആ ഹാ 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 ആ
പുകപ്പരയിൽ തീ അകത്തേക്ക് കയറാതെ
ആ
അത് പരിചയമുള്ളവരെ കൊണ്ടാണ് പണിയിപ്പിക്കുക.
ആ ഹാ ആ
ശരിക്കും പുകപ്പര പണിയിക്കുന്ന നല്ല പരിചയസമ്പന്നരെ കൊണ്ടാണ്. അതായത് ഇതിൻ്റെ ചൂടകത്ത് കിട്ടണം, പുകയിടണം, പുകയ്ക്ക് തീ പിടിക്കാൻ പാടില്ല.
ആ അല്ല, പുക പുകയിടുന്നതിൽ ഫയറിങ് ഉണ്ടായി ഈ സാധനത്തിന് തീ പിടിക്കാനും ചാൻസ് ഇല്ലേ?
ആ തീ പിടിക്കാൻ പിന്നെ തീ പിടിക്കാന്ന് വെച്ചാൽ പിടിച്ച് ഉരുകി ഉരുകാൻ വീഴൂലേ, ഷീറ്റ് മൊത്തം നിമിഷ നേരം കൊണ്ട് തീ
ആ അതെ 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 അതെ. അല്ല, തീ പിടിച്ചാൽ ഭയങ്കര കത്തലായിരിക്കൂലേ?
തീ പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കെടുത്താനാവില്ല.
അതെ അതെ അതെ. ഒരു പ്രത്യേകതരം തീയായിരിക്കുമല്ലോ റബ്ബറിന് തീ പിടിച്ചു കഴിഞ്ഞാൽ.
പിന്നെ റബ്ബറൊക്കെ തീ പിടിച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ റോഡിലൊക്കെ ടയറൊക്കെ ഇട്ട് കത്തിക്കുന്നുണ്ട് രാഷ്ട്രീയ പാർട്ടികളൊക്കെ.
അതെ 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 അതെ. അമ്മ എത്ര ദിവസം ദിവസങ്ങളോളം നിന്ന് പുകയും.
ആ പോയി. ഇതിപ്പോ
ഇപ്പം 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 ഇന്നെത്ര മുപ്പത്തിനാല് ഷീറ്റോ?
ഇതിപ്പോ മുപ്പത്തെട്ട് ഷീറ്റുണ്ട്.
മുപ്പത്തെട്ട് ഷീറ്റ് അഞ്ഞൂറ് മരത്തിന് അല്ലേ?
അഞ്ഞൂറല്ല നാനൂറ്റമ്പത് മരം.
നാനൂറ്റമ്പത് മരത്തിന് മുപ്പത്തെട്ട് ഷീറ്റ്.
മുപ്പത്തെട്ട്.
ആ ഹാ ഹാ
എനിക്ക് അൻപത് ഷീറ്റ് കിട്ടിയിട്ടുണ്ട് കഴിഞ്ഞ സീസണിൽ.
ആ
അമ്പത് ഷീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ ഹാ ഹാ
ഇത്തവണ ഇല കുറവായതുകൊണ്ട്, മരത്തിന് ഇല കുറവായതുകൊണ്ട് ഉൽപ്പാദനം വളരെ കുറവാണ്.
ആ ഉം. ഇപ്പം നമുക്ക് എത്ര രൂപ വിലയുണ്ട് ഈ സാധനത്തിന്?
Sheet grade sheet ഇപ്പം ഗ്രേഡ് ഷീറ്റ് കിലോയ്ക്ക് ഇപ്പം എത്ര നൂറ്റി എൺപതോ മറ്റോ ഉണ്ട് ഒരു Kilo sheet.
grade grade ഷീറ്റിന്? ഉം. ഉം, ഉം.
ലോട്ടിന് അന്നേരം പതിനഞ്ച് രൂപയോളം കുറവാണ്.
ഈ ഗ്രേഡാക്കി എടുക്കാൻ ആൾക്കാർ കഷ്ടപ്പെടൽ കുറവല്ലേ പൊതുവേ?
ആ അല്ല, ഗ്രേഡാക്കി എടുക്കുവാണെങ്കിൽ നമുക്ക് വില ഇപ്പോൾ ഇപ്പോഴത്തെ റേറ്റിൽ ഒരു പതിനഞ്ച് രൂപ വില കൂടുതലുണ്ട് ഗ്രേഡിന്.
ആ ഓഹോ.
ലോട്ടിനൊരു പതിനഞ്ച് രൂപ കുറവുണ്ട്.
ഉം, ഉം.
ഇപ്പോൾ ലോട്ടെന്ന് പറയുമ്പം ഇപ്പം കരണ്ടൊന്നും പ്രശ്നമില്ല, പുകയണ്ട.
ഉം. ഉം, ഉം.
ഇപ്പം കുറേ ആൾക്കാർ ഷീറ്റാക്കുന്നില്ല.
ആ ഒട്ടുപാല് ഒട്ടുപാല് ചിരട്ടപ്പാല് എന്നുവെച്ചാൽ ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആ പണി കഴിഞ്ഞു.
പിന്നെ ആ ചിരട്ട ചിരട്ടപ്പാലാക്കി ഒട്ടുപാലാക്കി വിടുക. ആ റബ്ബർ വെട്ടി വെച്ച് പോകുന്നു.
അതെ അതെ.
പിന്നെ ആ ഒന്നാണ് വരുന്ന സമയത്ത് പോയി അപ്പോൾ ചിരട്ട പൊളിച്ചവിടെ ഇടും, അല്ലെങ്കിൽ പൊളിച്ച് ബക്കറ്റിൽ സംഭരിച്ചുകൊണ്ടിടും.
പിന്നെ ഒന്നിച്ച് പോയിട്ട് ഏ, ആ വിളിച്ചവിടെ ഇടും. ഓഹോ.
എന്നിട്ട് വെയിലത്തിടില്ല.
വെയിൽ കൊള്ളാണ്ട് തണലത്തിട്ട് ആ വെള്ളം വലിച്ച് കറപ്പിച്ചെടുക്കും.
കറുപ്പിച്ചെടുക്കും. നൂറ് രൂപ മേലെ വിലയും കിട്ടും.
ആ നൂറ് രൂപ മുകളിൽ വിലയും കിട്ടും.
അധ്വാനത്തിന് ഒരുപാട് വേരിയേഷൻ അല്ലേ?
ആ അതെ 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 അതെ. പക്ഷേ അന്നേരം വേറെ കാര്യങ്ങളുണ്ട്.
ആ
ഇപ്പം ഇത് ഈ സർക്കാർ സബ്സിഡി ഒക്കെ കിട്ടുന്നത് ഈ ഗ്രേഡ് ഷീറ്റ് അതിനുള്ള സബ്സിഡി കിട്ടും.
ആ ആ ആ ആ ആ ആ ആ ആ അതെ
ഏഹ് മറ്റേ നമ്മുടെ ലോട്ടറി ഷീറ്റിന് പോലും നമുക്ക് സർക്കാർ ഗ്രേഡ് അതിൻ്റെ ബില്ല് വാങ്ങി നമുക്ക് സർക്കാർ സംഭരണ വില കിട്ടില്ല.
അതെ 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 അതെ
ഇപ്പോഴത്തെ സർക്കാർ ഇരുന്നൂറ് രൂപ ആക്കിയിട്ടുണ്ട്. പക്ഷെ അത് നിലവിലാർക്കും കൊടുക്കാനൊന്നും കിട്ടാനൊന്നും ആയില്ല.
അതെ. പക്ഷെ ഇത് പാതിര.
പക്ഷെ അത് അതും സാധാരണക്കാരനെ കിട്ടുള്ളൂ. ഇപ്പം രണ്ടര ഏക്കർ മറ്റും ഉള്ളവർക്കേ കിട്ടുള്ളൂ. അതിന് മുകളിലേക്ക് ഉള്ളവർക്കൊന്നും കിട്ടൂല. അവരൊക്കെ
അപ്പം അത് ശരിക്കും സാധാരണക്കാരനെ ഉദ്ദേശിച്ചുകൊണ്ടുള്ളൊരു സംഭവം പറയാൻ പറ്റില്ല അല്ലേ?
ആ
ഇപ്പം രണ്ടര ഏക്കർ ഉള്ളവരെ സാധാരണക്കാരൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അത്യാവശ്യം ഈ നൂറ് നൂറ്റമ്പത് മരമുള്ളവരൊക്കെ ആയിരിക്കും ഈ അത്താഴപ്പട്ടിണിക്കാർ അല്ലേ?
ആ അതെ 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 അതെ. ആ
അപ്പോൾ അവർക്കൊന്നും ഈ ആനുകൂല്യം കിട്ടില്ല.
ആ അല്ല, ഈ രണ്ടര ഏക്കർ താഴേക്കുള്ളവർക്കേ കിട്ടുള്ളൂ.
ഓ, രണ്ടര ഏക്കർ താഴെ ഉള്ളവർക്കേ കിട്ടുള്ളൂ. ആ, അപ്പോൾ അത് ആനുകൂല്യം കിട്ടും.
ആ പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷീറ്റ് ഗ്രേഡ് ആക്കിയിട്ട് വിൽക്കണം.
ആ ഹാ ഹാ ആ
അതിൻ്റെ ബില്ല് രജിസ്റ്റേർഡ് കടയിൽ കൊണ്ട് കൊടുക്കണം.
ആ
ഷീറ്റ് അംഗീകാരമുള്ള കടയിൽ കൊണ്ട് കൊടുത്തിട്ട് അവിടുന്ന് അവിടുന്ന് original G S T bill വാങ്ങിക്കണം.
ആ ആ ആ ആ ആ ബില്ലും സംവിധാനങ്ങളെല്ലാം ഉണ്ടായിരിക്കണം. ആ ആ ആ ആ
പിന്നെ അത് ഈ R P S rubber rubber producers society.
അതിപ്പോൾ അതിപ്പോൾ ഉപയോഗിക്ക മറ്റേ സംഭവം എല്ലാം ഉണ്ടാവൂലേ? മറ്റേ ആ, നികുതി ചീട്ടിൻ്റെ കോപ്പിയൊക്കെ ഉണ്ടാവൂലേ ഇതിൻ്റെ കൂട്ടത്തിൽ?
ആ അതെ അത് അത് നമ്മൾ സർക്കാരായിട്ട് രജിസ്റ്റർ ചെയ്യണം.
ആ ആ അല്ല, അപ്പം പാർട്ടിയെ പൊട്ടി.
അപ്പം.